കേരള Congress ഐയുടെ രാഷ്ട്രീയ ഭാവിയെ നിർണ്ണയിക്കാൻ ലക്ഷ്യമിട്ട് KPCC നടത്തിയ വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപന ചടങ്ങിൽ യാത്രയുടെ നാല് ക്യാപ്റ്റന്മാരിൽ ഒരാളായ K. Muraleedharan പങ്കെടുക്കുന്നില്ലെന്ന ആദ്യ നിലപാട് സംസ്ഥാന Congress നേതൃത്വത്തിന്മേൽ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് അടിച്ചേൽപ്പിച്ചത്. Chengannur ഇൽ നടക്കുന്ന ഈ സുപ്രധാനമായിട്ടുള്ള സംഗമം സംഘടനയുടെ ഐക്യവും കരുത്തും വിളിച്ചോതേണ്ട ഒരു വേളയായിരുന്നു. എന്നാൽ ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ അസാന്നിധ്യം Congress നേതൃത്വത്തിലുള്ള പടലപ്പിണക്കങ്ങളെയും പുനർസംഘടനയുമായി ബന്ധപ്പെട്ട അതൃപ്തികളെയും പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ സാധ്യതയുണ്ടായിരുന്നു. മുരളീധരൻ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത് യഥാർത്ഥത്തിൽ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ കടുത്ത നീരസത്തിന്റെ ഒരു ഫലം കൂടിയായിരുന്നു. K. Muraleedharan ന്റെ അതൃപ്തിയുടെ പ്രധാനപ്പെട്ട കാരണം KPCC യിലെ പുനർസംഘടനയിലെ ചില തീരുമാനങ്ങളായിരുന്നു. കേരള Congress രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ള നേതാവായിരുന്നിട്ടും താൻ നിർദ്ദേശിച്ച ചിലരുടെ പേരുകൾ പുതിയ ഭാരവാഹികളുടെ പട്ടികയിൽ പരിഗണിക്കപ്പെട്ടില്ല എന്നത് അദ്ദേഹത്തിന് കടുത്ത രാഷ്ട്രീയ അവഗണനയായി അനുഭവപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ന്യൂനപക്ഷ സെല്ല് വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് കെ എം ഹാരിസിന്റെ പേര് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും അത് പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയായിരുന്നു. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള മരിയാപുരം ശ്രീകുമാറിനെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിലും മുരളീധരന് ശക്തമായിട്ടുള്ള നീരസമുണ്ടായിരുന്നു. തന്റെ അനുയായികളെയും വിശ്വസ്തരെയും സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പാർട്ടിക്കുള്ളിലെ തന്റെ സ്വാധീനം നഷ്ടപ്പെടുന്നു എന്ന രാഷ്ട്രീയ തിരിച്ചറിവാണ് അദ്ദേഹത്തെ ഈ പരസ്യമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് നയിക്കുകയും ചെയ്തത്. കേരള Congress നേതൃത്വം പരമ്പരാഗതമായിട്ടുള്ള ഗ്രൂപ്പ് സമവാക്യങ്ങളെ അഥവാ എ എ ഗ്രൂപ്പുകളെ മറികടന്ന് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുമ്പോൾ അത് K. Muraleedharan എ പോലുള്ള മുതിർന്ന നേതാക്കളിൽ സൃഷ്ടിക്കുന്ന സ്വാഭാവികമായിട്ടുള്ള അതൃപ്തി സംഘടനാപരമായിട്ടുള്ള വെല്ലുവിളി തന്നെയാണ്. മുൻപ് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ അതിശക്തമായിട്ടുള്ള സ്വാധീനമുണ്ടായിരുന്ന നേതാവായിരുന്നു K. Muraleedharan. അദ്ദേഹത്തെ പോലുള്ള നേതാക്കൾക്ക് തങ്ങളുടെ താല്പര്യങ്ങൾ പരിഗണിക്കപ്പെടാതിരിക്കുന്നത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒറ്റപ്പെടുത്തലായി അനുഭവപ്പെടുകയും അത് പൊതുപരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിലൂടെ പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മുരളീധരന്റെ അസാന്നിധ്യം ഒരു വലിയ രാഷ്ട്രീയ വിവാദമായി മാറുമെന്ന ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് V.D. Satheesan ഉം KPCC അധ്യക്ഷൻ Sunny Joseph ഉം നേരിട്ട് ഇടപെട്ടത് Congress നേതൃത്വത്തിന്റെ രാഷ്ട്രീയ പക്വതയും പ്രായോഗികമായിട്ടുള്ള സമീപനത്തെയും വെളിപ്പെടുത്തുന്നതാണ്. മുതിർന്ന നേതാക്കളുമായി നേരിട്ട് സംസാരിച്ച് അവരുടെ അതൃപ്തിക്ക് ചെവി കൊടുത്ത് പ്രശ്നം സൗഹൃദപരമായി പരിഹരിക്കാൻ ശ്രമിച്ചത് നേതൃത്വത്തിന്റെ ഒരു കാര്യക്ഷമത കൂടിയാണ്. മുരളീധരന്റെ പങ്കാളിത്തം ഉറപ്പാക്കിയത് വഴി സംഘടനാപരമായിട്ടുള്ള ഐക്യം പൊതുസമൂഹത്തിന് മുന്നിൽ സ്ഥാപിക്കാൻ നേതൃത്വത്തിന് കഴിയുകയും ചെയ്തു. KPCC നടത്തിയ വിശ്വാസ സംരക്ഷണ യാത്ര സംസ്ഥാനത്തെ മതജാതി വിഭാഗങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഉള്ളതായിരുന്നു. ഈ യാത്രയുടെ സമാപന ചടങ്ങിൽ ഒരു പ്രധാനപ്പെട്ട ക്യാപ്റ്റൻ വിട്ടുനിന്നാൽ അത് യാത്രയുടെ മൊത്തത്തിലുള്ള രാഷ്ട്രീയ സന്ദേശത്തെ ദുർബലപ്പെടുത്തുകയും ലക്ഷ്യം പാളുകയും ചെയ്യുമായിരുന്നു. മുരളീധരന്റെ പങ്കാളിത്തം ഉറപ്പാക്കിയത് യാത്രയുടെ രാഷ്ട്രീയ പ്രാധാന്യം ഉയർത്തിപ്പിടിക്കാനും ആഭ്യന്തര ഭിന്നതകൾ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കുന്നത് തടയാനും Congress ഇന് ഇപ്പോൾ സഹായകരമായിരിക്കുകയാണ്. വിശ്വാസ സംരക്ഷണ യാത്രയിൽ K. Muraleedharan എ കൂടാതെ കൊടിക്കുന്നിൽ സുരേഷ്, അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ എന്നിവരായിരുന്നു മറ്റ് ജാഥ ക്യാപ്റ്റന്മാർ.
കേരള രാഷ്ട്രീയത്തിൽ ഓരോരുത്തർക്കും തനതായിട്ടുള്ള വ്യക്തിപ്രഭാവവും സ്വാധീനവും മേഖലകളിലുണ്ട്. ഇവരെല്ലാം ഒരുമിച്ച് യാത്ര നയിച്ചത് Congress ഒരു കൂട്ടായ നേതൃത്വത്തെ ഉയർത്തിപ്പിടിക്കുന്നു എന്ന സന്ദേശം നൽകാൻ സഹായിക്കുകയും ചെയ്തിരിക്കുകയാണ്. K. Muraleedharan എ അനുനയിപ്പിച്ച് ചടങ്ങിൽ പങ്കെടുപ്പിക്കുന്നതിലൂടെ Congress നേതൃത്വം തങ്ങളുടെ സംഘടനാപരമായിട്ടുള്ള ഐക്യത്തിന് നൽകുന്ന പ്രാധാന്യവും അടിവരയിടുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ഇടതു മുന്നണിയെയും ബി ജെ പിയെയും നേരിടാൻ Congress ഇന് ആഭ്യന്തര ഐക്യം അനിവാര്യമാണ്. വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളാൽ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന് അറിയിച്ച ശേഷം മുരളീധരൻ ഗുരുവായൂരിൽ നിന്ന് Chengannur ഇലേക്ക് തിരിക്കുകയായിരുന്നു. അദ്ദേഹം കാർ മാർഗം ഏഴ് മണിയോടെ പരിപാടിക്കെത്തുമെന്ന പ്രഖ്യാപനം അതൃപ്തി താൽക്കാലികമായി പരിഹരിക്കപ്പെട്ടു എന്നതിന്റെ സൂചന കൂടി നൽകുന്നുണ്ട്. പുനഃസംഘടനയിൽ K. Muraleedharan നിർദ്ദേശിച്ച പേരുകളായിട്ടുള്ള കെ എം ഹാരിസിന്റെയും മരിയാപുരം ശ്രീകുമാറിന്റെയും പേര് പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് Congress പുനഃസംഘടനയിൽ മുതിർന്ന നേതാക്കളുടെ അഭിപ്രായങ്ങൾക്ക് യാതൊരുവിധ വിലയുമില്ല എന്നതിന്റെ ഒരു പ്രതീകമായി മാറുകയായിരുന്നു. K. Muraleedharan ന്റെ ഈ അതൃപ്തിയും അതിന്റെ പരിഹാരവും Congress ഇൽ രാഷ്ട്രീയ ഭാവി സൂചനകൾ നൽകുന്നുമുണ്ട്. നേതൃത്വത്തിന്റെ സമവായിട്ടുള്ള നീക്കങ്ങൾ ഫലം കണ്ടെങ്കിലും പുനഃസംഘടനയിൽ അതൃപ്തി പൂർണ്ണമായിട്ടും അങ്ങോട്ട് അവസാനിച്ചിട്ടുമില്ല.